ചില കുറിച്ച് നമ്മൾ പറയാറുള്ളത് അതങ്ങനെ സംഭവിക്കുകയാണ് നല്ല സിനിമകൾ സംഭവിക്കുകയെന്ന് പറയും ഇതങ്ങനെ സംഭവിച്ച ഒരു സിനിമയാണ് ഈ സിനിമ സഞ്ചരിച്ച വഴികൾ എന്ന് പറയുന്നത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഒരു ഒരുപാട് ട്വിസ്റ്റും ടേണും ഒക്കെ ഇതിൻ്റെ ഒരു ലോഞ്ച് സിനിമയായിട്ട് വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നു ഈ സിനിമയുടെ തുടക്കം എന്ന് പറയുന്നത് ഒരു മലയാളത്തിലെ ഒരു പ്രൊഡ്യൂസർ അന്ന് തമിഴിൽ വലിയ വലിയ വിജയങ്ങൾ വിജയകരമായ സിനിമകൾ ചെയ്ത ഒരു പ്രൊഡ്യൂസറുണ്ട് കെ ടി കുഞ്ഞുമൻ അദ്ദേഹം ജെന്റിൽമാൻ പോലെയുള്ള വലിയ സിനിമകളൊക്കെ ചെയ്യുന്ന കാലത്ത് അദ്ദേഹം എന്നെ സമീപിച്ചു മലയാളത്തിലൊരു വലിയ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം ഞാനതിനു വേണ്ടിയിട്ടൊരു കഥ ആലോചിക്കുന്ന ഘട്ടത്തിൽ റൈറ്റർ രഞ്ജിത്തമായിട്ട് ഞങ്ങളൊരു കഥ ഇങ്ങനെ ആലോചിച്ചു ഒരുപാട് കഥ ആലോചിച്ചിട്ട് അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായില്ല അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഈ കഥാചർച്ചകളുടെ വിരസത മാറ്റാൻ വേണ്ടിയിട്ട് ചെന്നൈയിലാണ് ഞങ്ങളുടെ ചെന്നൈയിൽ ഓട്ടം സോട്ടിലാണ് ഒന്ന് സമയം ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് ഒരു സിനിമ കാണാൻ വേണ്ടി അതാണ് ആ ബാബു ഏകോ എന്ന് പറയുന്ന വളരെ വലിയ ഹിറ്റായ ഹിന്ദി സിനിമ അവിടെ തിയേറ്ററിൽ തിയേറ്ററിലാണ് നൂറാം ദിവസം ഉടമ കാണുന്നത് ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് തമ്മിൽ സംസാരിച്ചു നമുക്ക് മലയാളത്തിൽ ഇതുവരെ ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു കളർഫുൾ മ്യൂസിക്കൽ എന്തായാലും ഡാൻസ് ഒക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് നമുക്ക് ഉണ്ടായിട്ടില്ല നമുക്ക് അങ്ങനെ ഒരു സിനിമ ട്രൈ ചെയ്യാം അതിലെന്നുണ്ട് അതാണ് ഫസ്റ്റ് തോട്ട് വരുന്നത് അതിനൊരു കഥ രൂപപ്പെടുത്തിയിട്ട് ഞങ്ങൾ പോയി പറ്റി കുഞ്ഞുമാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ ഉദ്ദേശിച്ച രീതിയല്ല അദ്ദേഹത്തിൻ്റെ അതിനുമുമ്പത്തെ സിനിമയിൽ ട്രെയിനിൻ്റെ മുകളിൽ കൂടെ ജീപ്പിൽ ചാടുന്ന അങ്ങനെ ഭയങ്കര ആക്ഷൻസും ഒക്കെ ഉള്ള വലിയ സിനിമയാണെന്ന് പറഞ്ഞത് ഇപ്പം എന്നെ കൊണ്ടത് കൂട്ടിയാൽ കൂടാത്ത പരിപാടിയാണെങ്കിൽ ഞാൻ അതൊക്കെ വരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു തമിഴ് പ്രൊഡ്യൂസർ വരുന്നത് തമിഴ് പ്രൊഡ്യൂസർ സിനിമ ചെയ്യാൻ വന്നപ്പം അത് അദ്ദേഹം ഒരു കഥയായിട്ട് വന്നത് ആ കഥയൊന്നും എനിക്ക് വർക്കായില്ല ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ കഥ പറയുകയും അവർക്കത് താല്പര്യം മാറുകയും അങ്ങനെ അവരും പ്രണയത്തിലേക്ക് എത്തുകയാണ് അതിൽ ജയറാമിനെയും പ്രഭുവിനെയും കാസ്റ്റ് ചെയ്തു ഇപ്പോൾ ഒരു നായിക ആരാണ് എന്നുള്ള മനസ്സിൽ എൻ്റെ മനസ്സിൽ അദ്ദേഹം മഞ്ജു ആണ് മഞ്ജു ആ സമയത്ത് എൻ്റെ കൂടെ തന്നെ പ്രണയവർണങ്ങൾ എന്ന് പറയുന്നത് സിനിമ ഷൂട്ട് ചെയ്യുകയാണ് അതിൻ്റെ കണ്ണാടിക്കൂടും കൂട്ടി എന്ന് പറയുന്ന പാട്ട് പെട്ട് അസിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു രാത്രി മുഴുവൻ ഷൂട്ട് ചെയ്യുമ്പോഴാണ് ഞാൻ മഞ്ജുവിനടുത്ത് ഈ പ്രോജക്റ്റ് പറ്റി പറയുന്നത് മഞ്ജു ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു പക്ഷേ പിറ്റേ ദിവസം മഞ്ജു വന്നത് ചെയ്യാം എന്ന് പറഞ്ഞു അങ്ങനെ മഞ്ജു മഞ്ജുവും പ്രോജക്റ്റിലേക്ക് വരികയാണ് തമിഴ് സിനിമയിൽ അന്നത്തെ ഒരു രീതി എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂഷൻ സംഭവിക്കുന്നത് ഏരിയ വൈസുള്ള ഡിസ്ട്രിബ്യൂഷൻസാണ് അപ്പോൾ ഏരിയ വൈസ് പടം മേടിക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ഒരു ബിസിനസ് ആണ് ഇവർ ഒരു സിനിമ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് നടത്തുക ഒരു പൂജാ സെറമണി നടത്തുക അങ്ങനെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യണമെന്നുള്ള ഒരു ആവശ്യം വേണം അങ്ങനെ ഒരു പാട്ട് സിനിമയിൽ വന്നേക്കാൻ സാധ്യതയുള്ളൊരു പാട്ട് റെക്കോർഡ് ചെയ്ത് അങ്ങനെ ആദ്യമായിട്ട് ഒരു പാട്ട് ഷൂട്ട് ചെയ്തു ഫസ്റ്റ് മഞ്ജുവും പ്രഭുവും അഭിനയിക്കുന്ന ഒരു പാട്ട് ഷൂട്ട് ചെയ്തു മഞ്ജുവിൻ്റെ ആദ്യത്തെ തമിഴ് സിനിമ അഭിനയിച്ച് അല്ലെങ്കിൽ ഷൂട്ട് ചെയ്ത സിനിമ ഏതാണത് ആ ഒരു പാട്ട് മാത്രമേ ഷൂട്ട് ചെയ്തുള്ളൂ പക്ഷേ ആ സിനിമ ടേക്ക് ഓഫ് ചെയ്തില്ല അതിന് ഞങ്ങളെല്ലാവരും ഊട്ടിയിലേക്ക് ഷൂട്ടിങ്ങിന് പോകാൻ തയ്യാറായ രണ്ട് ദിവസം ഉള്ളിൽ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് ആ സിനിമത്തേക്ക് പ്രോജക്റ്റ് റോപ്പായി സിനിമ പ്രൊഡ്യൂസറുടെ ഭാഗത്തുള്ള ഒരു ഫിനാൻഷ്യൽ എന്തോ ഒരു സാധ്യത എന്തോ ഒരു ഇൻട്രൻസ് വന്നു അതിൽ നിന്ന് പെയ്യും അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളായിരുന്ന രഞ്ജിത്തായിരുന്നു എം രഞ്ജിത്ത് തുടരുന്ന സിനിമയിലൊക്കെ പ്രൊഡ്യൂസറായ രഞ്ജിത്തായിരുന്നു അദ്ദേഹം സിയാദ് കോക്കളുടെ ഒരു മറവത്തോർക്കനോ എന്ന് പറയുന്ന സിനിമയുടെ കൂടെ വർക്ക് ചെയ്യുന്നത് പ്രൊഡക്ഷൻ കണ്ട്രോളായിട്ട് അപ്പം എൻ്റെ തമിഴ് പടത്തിൻ്റെയും പ്രൊഡക്ഷൻ കൺട്രോളർ രഞ്ജിത്തായിരുന്നു അപ്പം രഞ്ജിത്ത് നിന്ന് രാവിലെ കുറെ പേപ്പറൊക്കെ ചൂട്ടിപ്പിടിച്ച് പോവും സി പി സാറിൻ്റെ തമിഴ് പടത്തിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ആണെന്ന് പറഞ്ഞ് പോകും ഒരു ദിവസം വന്നിച്ച് പറഞ്ഞ് ആ പ്രോജക്റ്റ് ഡ്രോപ്പ് ആയി പക്ഷേ മലയാളത്തിൽ ഗംഭീര കഥയാണ് മലയാളത്തിലെടുത്താൽ നന്നാവും അപ്പോൾ സിയാത് പറഞ്ഞു അങ്ങനെ കഥ കേൾക്കാമെന്ന് പറയും സിയാത് കഥ കേൾക്കുന്നു അങ്ങനെ ആ പ്രോജക്റ്റ് മാറി മലയാളത്തിലേക്ക് എത്തുകയാണ് അപ്പം സുരേഷ് ഗോപിയുടെ പിറഭൂൻ്റെ റോഡിലേക്ക് ഒരാളെ കണ്ടെത്തണം അങ്ങനെ സുരേഷ് ഗോപി വരുന്നു അങ്ങനെ അതേ പ്രോജക്റ്റ് മലയാളത്തിലേക്ക് പെട്ടെന്ന് ഷിഫ്റ്റ് ആകുകയും അപ്പോഴൊന്നും അതിൻ്റെ ക്ലൈമാക്സിലെ മോഹൻലാലിൻ്റെ കഥാപാത്രം എഴുതിയിട്ടില്ല സ്ക്രിപ്റ്റ് എഴുതി വരുന്നേ ഉള്ളൂ ഷൂട്ടിങ്ങിൻ്റെ ഒരു പകുതി ആയപ്പോൾ രഞ്ജിത്ത് പറഞ്ഞത് ഇങ്ങനൊരു ക്യാരക്ടർ വരുന്നുണ്ട് അത് ആര് വേണം ഇപ്പോൾ കമൽഹാസൻ വേണം രജനീകാന്ത് വേണോ എന്നൊക്കെ പറഞ്ഞ ചർച്ചകളോടുകൂടി അത് ലാലിലേക്ക് എത്തുന്നു അങ്ങനെ ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് വഴികളിലൂടെ സഞ്ചരിച്ച് ഇതിൻ്റെ റിലീസ് വരുമ്പോഴും നമുക്കൊരു പ്രശ്നം ഹരികൃഷ്ണൻ പറഞ്ഞാൽ ഹരി കൃഷ്ണൻസ് എന്ന് പറയുന്നത് മമ്മൂട്ടി മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ചൊരു സിനിമയുടെ ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഓണത്തിന് റിലീസ് ചെയ്യാൻ വേണ്ടിയാണ് എല്ലാവരും അതിനേണ്ടിരുന്ന ഒരു പ്രൊഡ്യൂസർ ഓരോ ഒരു സിനിമ ഈ വലിയ സിനിമ ഹരി കൃഷ്ണസിനെ കണ്ടും ഒന്നും റിലീസ് മാറ്റിയതാണ് പഞ്ചാബി ഹൗസ് പക്ഷേ ഞങ്ങൾ ഈ സബ്ജക്റ്റിലുള്ള ഈ സിനിമയിലുള്ള കോൺഫിഡൻസുകൊണ്ട് ഞങ്ങൾ സിനിമ റിലീസ് ചെയ്തു രണ്ട് സിനിമയും വരെ ഒരു ഒരു ഓണക്കാലത്ത് രണ്ട് സിനിമകൾ ഒരുമിച്ച് സക്സസ്ഫുൾ ആകുക എന്ന് പറയുന്ന അപൂർവമാണ് അത് ഈ സിനിമ രണ്ടും വിജയിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കാലം അതിനെ കാത്തു വെച്ച മറ്റൊരു അത്ഭുതത്തിലേക്ക് എത്തുകയാണ് അത് ഇരുപത്തിയേഴ് വർഷത്തോത്ത് ചില വീണ്ടും ഈ സിനിമ ഇന്നും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന ഇതിനൊളിപ്പിച്ച് വെച്ച രഹസ്യങ്ങൾ അതേ നിലയിൽ തുടരുകയാണ് ഞാൻ ഏത് ക്യാമ്പസിൽ പ്രത്യേകിച്ചും വിമൻസ് കോളേജിലൊക്കെ ഏതെങ്കിലും ഫംഗ്ഷനിലപ്പോൾ എനിക്ക് എൻ്റെ മുമ്പിലേക്ക് വരുന്ന ചോദ്യം പൂച്ചയെ കൊണ്ടുപോയതാരാണെന്നുള്ളതാണ് പൂച്ച അയച്ചതാരാണെന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം ഈ സിനിമയിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ ഒരുപാട് പേര് വെച്ച് തുടരുന്നുണ്ട് അതും ഇപ്പോഴും അസസ്വൻസായിട്ട് അവിടെ തന്നെ തുടരട്ടെ സിയാദ് കോക്കറിനെ കുറിച്ച് സം പറയുകയാണെങ്കിൽ ഞാൻ അദ്ദേഹം എൻ്റെ അടുത്തൊരു സിനിമ ചെയ്യാനായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമ ചെയ്യുന്നതിന് കുറച്ച് വർഷങ്ങൾക്ക് പോകുമ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നു അന്ന് എനിക്ക് എൻ്റെ തിരക്കുകൾ കൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ച സമയത്ത് എനിക്ക് ആ സിനിമ ചെയ്യാൻ കഴിഞ്ഞില്ല യാദൃശ്യമായിട്ട് സിയാദിലേക്ക് സിനിമ എത്തിച്ചേരുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ആദ്യത്തെ സിനിമ അതാണ് ഈ സമ്മറാണ് അപ്പോഴാണ് ഞാൻ പറഞ്ഞു ഞാൻ മിസ് ചെയ്യുന്നത് നല്ല പ്രൊഡ്യൂസറേ ആണ് ഇത്രയും കാലം കാരണം ഒരു സിനിമയെ അതിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന കഥ എന്താണെന്ന് ഏത് ഉറക്കത്തെ വിളിച്ചു ചോദിച്ചാലും ഇത്രമത്തെ സീൻ ചോദിച്ചാൽ പറയുന്ന ആളാണ് അത്രമാത്രം ആ സിനിമയെ ഫോളോ ചെയ്യുന്ന ഏത് കഥയും നമ്മളൊരു കഥ പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞാലും ആ കഥ പറയും തിരിച്ചങ്ങോടത്ത് ഇങ്ങോട്ട് പറയും അങ്ങനെ സിനിമയെ പാഷനോടുകൂടി സമീപിക്കുന്ന അപൂർവം പ്രൊഡ്യൂസർ എന്നുള്ള ഒരാളാണ് അതിൻ്റെ ഓരോ ഘട്ടങ്ങളും അറിയാം സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്തിനാണ് ഞാൻ ഈ പൈസ മുടക്കുന്നതെന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് അത് നന്നാക്കാൻ വേണ്ടി ഏതറ്റം വരെയും സ്പെൻഡ് ചെയ്യാൻ തയ്യാറായാലും ഞാൻ ഞാൻ വർക്ക് ചെയ്ത ഏറ്റവും നല്ല പ്രൊഡീസ് എന്നുള്ളതാണ് സിയാത സിയാദ് ഈ സിനിമ ചെയ്തുകൊണ്ടാണ് ഇത് ഇത്രയും ഗംഭീരമായ ഒരു വിഷേഴ്സും കാര്യങ്ങളും കളർഫുൾ ആയിട്ടുള്ള ഒരു സിനിമ ഉണ്ടാകുന്നത് ദേവദൂതൽ അത് തന്നെയാണ് സംഭവിച്ചത് സിനിമയുടെ ക്വാളിറ്റിയെ മനസ്സിലാക്കി അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു പ്രൊഡ്യൂസാണ് അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത ഈ സിനിമ വീണ്ടും ഇരുപത്തി വർഷത്തിന് ശേഷം നിങ്ങളിലേക്ക് എത്തുമ്പോൾ അതൊരു വലിയ വലിയ സന്തോഷം തരുന്ന കാര്യമാണ് ഇന്നും ഈ സിനിമ അതിൻ്റെ അയോവനം നേർ ഇരുപത്തേഴ് വയസ്സിൻ്റെ പ്രായം ആ സിനിമക്കായിട്ടുള്ള ഇന്നും മഞ്ജുവിനെ പോലെ ആ അയോവനം ഇപ്പോഴും തുടരുകയാണ് നിങ്ങൾക്കായിട്ട് ചില ചില എന്താണ് സർപ്രൈസുകൾ ഈ വേദിയിൽ സംഭവിക്കും പ്രായത്തിൻ്റെ കാലത്തിൻ്റെ മാറ്റങ്ങൾ ഗുണങ്ങളും വിലയ്ക്ക് എത്തും